പുതുതലമുറയ്ക്ക് ആശാവഹമായ രീതിയിൽ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ മഹല്ല് കമ്മിറ്റികൾക്ക് സാധിക്കണമെന്ന് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. പാണക്കാട് ഗാസി ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ തളിപ്പറമ്പ് പുഷ്പഗിരി ബാബിൽ ഗ്രീൻ കൺവെൻഷൻ സെന്ററിൽ നടന്ന സാരഥി സംഗമ സമാപനവും ബയ്യത്ത് സമ്മേളനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു തങ്ങൾ. സംഘാടക സമിതി ചെയർമാൻ അബ്ദുൾ റഹ്മാൻ കല്ലായി അധ്യക്ഷനായി. കണ്ണൂർ ജില്ലയിലെ നാൽപ്പത് മഹല്ലുകൾ കൂടി പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ ഗാസിയായി ബയ്യത്ത് ചെയ്തു. സയ്യിദ് തങ്ങൾ അൽ മഷ്ഹൂർ സാദിഖ് അലി തങ്ങളെ ഗാസി വസ്ത്രം അണിയിച്ചു. മാണിയൂർ അഹമ്മദ് മുസ്ലിയാർ പ്രാർത്ഥന നടത്തി. തളിപ്പറമ്പ് ജുമാഅത്ത് പള്ളിക്ക് കീഴിലുള്ള മഹല്ലിലും ഉപമഹല്ലിലും നായിബ് ഗാസിയായി ഉമർനാഥ് വി തോട്ടിക്കലിനെ തങ്ങൾ പ്രഖ്യാപിച്ചു. പി പി ഉമ്മർ മുസ്ലിയാർ, മാണിയൂർ അഹമ്മദ് മൗലവി എന്നിവർ തലപ്പാവണിയിച്ചു. S K S S F സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് ഹമീദ് അലി ശിഹാബ് തങ്ങൾ സാരഥി സംഗമം ഉദ്ഘാടനം ചെയ്തു. പി പി ഉമ്മർ മുസ്ലിയാർ, സയ്യിദ് അസ്ലം മഷ്ഹൂർ തങ്ങൾ, സയ്യിദ് ഉമ്മർ കോയ തങ്ങൾ, K K P Abdulla Faizy, advocate Abdul Kareem Cheleri, K T Sahadulla തുടങ്ങിയവർ സംസാരിച്ചു.